തലസ്ഥാനത്തെ മസാജ് സെന്ററുകൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധനകൾ ഇന്നും തുടരും. വേണ്ടത്ര ലൈസൻസ് ഇല്ലാതെ സ്പാകൾ പ്രവർത്തിക്കുന്നു എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന. സെക്രട്ടേറിയറ്റിന് എതിർവശം ക്യാപിറ്റൽ സെന്ററിൽ ഇന്നലെ നടന്ന പരിശോധനയിൽ അനുമതിയില്ലാതെ പ്രവർത്തിച്ച രണ്ട് ഭാഗങ്ങൾ പൂട്ടി. വിവരങ്ങളുമായി MS വീണ ചേരുന്നുണ്ട്. വീണ, ഈ തിരുവല്ലയിലെ ഒരു വലിയ വിഷയത്തിന് ശേഷമാണ് ഒരുപക്ഷെ കേരളത്തിൽ തന്നെ സ്പാ കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ച് ഇത്തരത്തിലുള്ള പരിശോധനയ്ക്ക് പോലും ഇവിടെ ഒരു പോലീസ് ഉദ്യോഗസ്ഥർ തയ്യാറായിരിക്കുന്നത്. സെക്രട്ടേറിയറ്റിന് മുന്നിലുമാണ് ഇത്തരത്തിൽ അനധികൃതമായി പ്രവർത്തിക്കുന്ന സ്പാ ഉണ്ടായിരുന്നത്. അത് പക്ഷേ അറിയുന്നത് ഇപ്പോഴാണ്. എന്തായാലും ഇനി വരും ദിവസങ്ങളിൽ പരിശോധന എങ്ങനെ തുടരും?
അശ്വതി, കഴിഞ്ഞ ദിവസമാണ് ഈ ഒരു സ്പാ കേന്ദ്രത്തിലെ വിഷയവുമായി ബന്ധപ്പെട്ട തിരുവനന്തപുരം കോർപ്പറേഷന്റെ ആരോഗ്യ വകുപ്പിന് കീഴിൽ പരിശോധന നടന്നത്. ഇതിൽ തിരുവല്ലം സംഭവം ഇതിൽ പ്രതിപാദിക്കുന്നുണ്ടെങ്കിൽ പോലും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ ഒരു തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിന് എതിർവശത്തുള്ള ക്യാപിറ്റൽ സെന്ററിൽ, ആ സെന്ററിലെ രണ്ട് സ്പാകൾ പ്രവർത്തിക്കുന്നു.
സെക്രട്ടേറിയറ്റിന് എതിർവശത്തുള്ള ക്യാപിറ്റൽ സെന്ററിൽ, ആ സെന്ററിലെ രണ്ട് സ്പാകൾ പ്രവർത്തിക്കും. രണ്ട് മുറികളിലായിട്ട് ഒരു സ്പാ സെന്റർ പ്രവർത്തിക്കുന്നുണ്ട്. ആ സ്പാ സെന്ററിൽ ഇന്റർവ്യൂവിനായി എത്തിയ ഒരു ജീവനക്കാരി, 23-കാരി, ആ 23-കാരിക്ക് നേരെ അതിക്രമം നടന്നു. ആ അതിക്രമം നടന്നതിനെ തുടർന്ന് ഇത് മേയറെ അറിയിക്കുകയും മേയർക്ക് പരാതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് തിരുവനന്തപുരത്തെ ഈ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നഗരമധ്യത്തിലുള്ള ഈ ഒരു സ്പാ സെന്റർ കേന്ദ്രീകരിച്ചുള്ള പരിശോധന നടത്തിയത്. ഈ പരിശോധനയിൽ ഒന്നിന് ലൈസൻസ് ഇല്ലെന്നും മറ്റത് അനധികൃതമായി പ്രവർത്തിക്കുന്നതെന്നും കണ്ടെത്തി നടപടി സ്വീകരിച്ചു. ലൈസൻസ് ഉള്ള സ്പായുടെ രേഖകൾ ഉടൻ തന്നെ കോർപ്പറേഷനിൽ എത്തിക്കണമെന്നും പറഞ്ഞു. തിരുവനന്തപുരം പോലീസിന്റെ സഹായത്തോടു കൂടി പോലീസും കോർപ്പറേഷനും സംയുക്തമായി ചേർന്നാണ് ഇത്തരത്തിലുള്ളൊരു പരിശോധന നടത്തിയിരിക്കുന്നത്. ഇന്ന് രാവിലെ നമ്മൾ മേയർ കണ്ട് ഇക്കാര്യവുമായി ബന്ധപ്പെട്ടുള്ള വിശദമായ പ്രതികരണം.
വീണ, എത്ര വർഷമായി ഈ സ്പാ സെന്റർ തലസ്ഥാനത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇങ്ങനെ പ്രവർത്തിക്കുന്നു?
അശ്വതി, നമുക്ക് പ്രാഥമികമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത് വർഷങ്ങളുടെ പഴക്കമുണ്ട് എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട്, അതായത് ചില സാമൂഹ്യ വിരുദ്ധരുടെ, അതായത് ഗുണ്ടകളുടെ പിന്തുണയോടുകൂടിയാണ് ഈ ഒരു സ്പാ പ്രവർത്തിക്കുന്നു എന്നാണ് മേയറുടെ വാക്കുകളിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അതായത് ഇത്തരത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു പരാതി ലഭിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട പരാതിക്കാരി നിയമ നടപടിയുമായി പോകുന്നതിനിടയിൽ തന്നെ ഒരു ഓൺലൈൻ മാധ്യമത്തിന്റെ ശ്രദ്ധയിലാണ് ആദ്യം ഈ ഒരു വിഷയം പെടുന്നതും. ആ ഓൺലൈൻ മാധ്യമമാണ് മേയറെ ആദ്യം ഒരു വിഷയം അറിയിച്ചതെന്നാണ് മേയർ പറയുന്നത്. തുടർന്ന് ഈ വാർത്ത എടുക്കാൻ ചെന്ന ഓൺലൈൻ മാധ്യമത്തിന് നേരെ കയ്യേറ്റം ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു എന്ന് കൂടി മേയർ വ്യക്തമാക്കുന്നു. വർഷങ്ങളായി പ്രവർത്തിക്കുന്നതാണ്, തലസ്ഥാന നഗരിയാണ്, ഭരണസിരാ കേന്ദ്രത്തിന്റെ തൊട്ട് എതിർവശത്ത് തന്നെയാണ്. ഇത്തരത്തിൽ അനധികൃതമായി പ്രവർത്തിക്കുമ്പോൾ പോലും സർക്കാരിന്റെ കാലത്ത്, അതായത് മുൻപ് ഭരിച്ചിരുന്ന കോർപ്പറേഷൻ ഇടതു ഭരണസമിതിയുടെ മുമ്പിലോ അല്ലെങ്കിൽ ഇടതുപക്ഷ സർക്കാരിന്റെയോ ഒന്നും ശ്രദ്ധയിൽപ്പെട്ടില്ല എന്നുള്ളത് പോലും അമ്പരിപ്പിക്കുന്ന വിഷയം കൂടിയാണ്. ഇത്തരത്തിൽ ജീവനക്കാരിക്ക് നേരെ, അതായത് അവിടെ ജീവനക്കാരിയാകാൻ വേണ്ടിയിട്ടൊരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ എത്തിയ പെൺകുട്ടിക്ക് നേരെയാണ് ആക്രമണം നടന്നിരിക്കുന്നത്. 23 വയസ്സുകാരിയാണ്. അലറി വിളിച്ചുകൊണ്ട് സന്ധ്യയോടുകൂടിയാണ് ഈ ഒരു പെൺകുട്ടി അവിടെ നിന്ന് ഇറങ്ങി ഓടിയത്. പക്ഷേ പരിസരവാസികളോ അല്ലെങ്കിൽ അവിടെ എപ്പോഴും സുരക്ഷാ ജീവനക്കാരും പോലീസുമൊക്കെ ഉള്ളതാണ്. കണ്ടോൺമെന്റ് പോലീസ് സ്റ്റേഷൻ പോലീസൊക്കെ അതിന്റെ പരിസരത്ത് തന്നെയാണ് എപ്പോഴും നിൽക്കുന്നത്. പക്ഷേ ഇത് ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടില്ല എന്നുള്ളതാണ്. തുടർന്ന് മേയറെ വിവരം അറിയിക്കുന്നു. മേയർ അടിയന്തരമായി ഇടപെടുന്നു. ഉച്ചയ്ക്ക് ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ ഈ സ്പാ കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ഒരു പരിശോധന നടത്തുമെന്ന് മേയർ അറിയിക്കുന്നു. കൃത്യം മണിക്കൂറുകൾക്ക് ശേഷം 5:30 കൂടി ക്യാപിറ്റൽ സെന്ററിൽ എത്തുന്നു. അവിടെ പരിശോധന നടത്തുന്നു. അവിടെ ക്രോസ് മസാജിങ് അടക്കമുള്ള നിരോധിത പല കാര്യങ്ങളും അവിടെ നടക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അംഗീകൃതരല്ലാത്ത കൃത്യമായിട്ട് സർട്ടിഫിക്കറ്റ് ഒന്നുമില്ലാത്ത ഡോക്ടർമാരാണ് ഇത്തരത്തിലുള്ള സ്പാ സെന്ററുകളിൽ കൂടുതലും ഇതുമായി ബന്ധപ്പെട്ടുള്ള ചികിത്സയ്ക്ക് നേതൃത്വം നൽകുന്ന വിവരങ്ങൾ കൂടി ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ തിരുവനന്തപുരം ജില്ലയിൽ മാത്രം 50-ലധികം സ്പാ സെന്ററുകൾ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനകൾക്കല്ല, എല്ലാ സ്പാ സെന്ററുകൾക്കും കർശനമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതായത് ഇതുമായി ബന്ധപ്പെട്ടുള്ള ലൈസൻസ് രേഖകൾ ഉടൻ തന്നെ ഹാജരാക്കണമെന്നുള്ള കർശന നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്.
ശരി വീണ, വിവരങ്ങൾ വ്യക്തമാണ്.
അത് ദ്രുതഗതി
എന്തായാലും ഇന്നും പരിശോധന തുടരുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സെക്രട്ടേറിയറ്റിന് മുൻപിലും കന്റോൺമെന്റ് പോലീസിന്റെ മൂക്കിൻ തുമ്പിലാണ് ഇത്തരത്തിലൊരു വലിയ സംഭവം നടന്നത്. വീണയാണ് വിവരങ്ങൾ പങ്കുവച്ചത്.